ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കോവയ്ക്ക മീൻ പീര പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. കോവയ്ക്ക പീര വറ്റിച്ചത് മീനിൻ്റെ സ്റ്റൈലിൽ. ഇത് നമ്മൾ കഴുകി നന്നാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അരിഞ്ഞ് ഇതേപോലെ. അപ്പോൾ നമുക്ക് ഇത് ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മീൻ പീരയൊക്കെ ചട്ടിയിലാണല്ലോ വറ്റിക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മൾ കോവയ്ക്കിട്ടു. അതുകൂടാതെ 2 പച്ചമുളക് ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 4-5 ചെറിയ ഉള്ളി ചതച്ചത്. നമ്മൾ കറിവേപ്പില ഇടുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ചെറുതാണ് അത് കാരണം അര ടീസ്പൂൺ. കുറച്ച് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ഉപ്പാണ് ചേർക്കുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. നമ്മൾ പീരയാണല്ലോ വറ്റിക്കണേ, അപ്പോൾ തേങ്ങ. ഇതെല്ലാം കൂടി ഒന്ന് തിരുമ്പി കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ കോവയ്ക്ക ഇങ്ങനെ വെച്ച. ഇനി നമുക്കിതിലേക്ക് പുളി വേണമല്ലോ. കൊടംപുളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടംപുളി ഇടാം. ഞാനിപ്പോൾ വാളംപുളിയാണ് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുള്ളത്. ഇത് പിഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ വെള്ളം ഒഴിക്കാം. അധികം പുളി വേണ്ട, കുറച്ച് മതി. അപ്പോൾ നമ്മളിതിൻ്റെ വെള്ളം ഒഴിക്കണം കേട്ടോ. നമുക്ക് ഒന്നും കൂടി എല്ലായിടത്തേക്കും പുളി, വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കോവയ്ക്ക വെച്ച് കൊടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് ഇത് തുറന്ന് നോക്കാം. അതുണ്ട് അടച്ച് വയ്ക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഏകദേശം ആയിട്ടുണ്ട്. നടത്തും. അപ്പോൾ നമുക്ക് കോവയ്ക്ക മീൻ പീര ശരിയായിട്ടുണ്ട്. നമുക്കതിലൊരു കാര്യം ചെയ്യാനുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്കതിൽ ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ഉണ്ട്. നമുക്കതിൽ കുറച്ച് കറിവേപ്പില ചേർക്കാം. കോവയ്ക്ക പീര വറ്റിച്ചത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ കോവയ്ക്ക പീര വറ്റിച്ചത് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.